ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലൊക്കെ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് മാങ്ങ പെറുക്കാൻ പോവാണ്. അപ്പോൾ വാ, let's go.
അപ്പോൾ ഇതാ നമുക്ക് പോവാം. പതുക്കെ പോടാ, എന്തൊരു ഓട്ടാ നോക്ക്. ഞങ്ങളും വരുന്നുണ്ട്, നിക്ക്.
ചക്ക.
അവിടെ നിന്ന് വഴിയിൽ പൂ കണ്ടതാ, സൂപ്പർ നല്ല പൂ. അപ്പം അവിടെ ഫുൾ വയലാണ്. ഇപ്പം മാങ്ങ മരം എത്തിയിട്ടുണ്ട്. ഓ വേണ്ട, പാമ്പുണ്ടാവേ, നോക്കിയിട്ട് പോ.
മാങ്ങ മരം ഗൈസ്, മാങ്ങ മരം.
നോക്കി നോക്കാം, അടിയിലൊക്കെ പഴുത്ത് വീണിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കാം. കിട്ടിയോ? ഇതാണ്, അവിടെ നിന്ന് ഇല കിട്ടി. നമ്മളെ ടാറ്റു അടിക്കുന്നല്ല, ടാറ്റു പോലെ ഇങ്ങനെ പതിഞ്ഞിരിക്കും. ഞങ്ങളുടെ പാവങ്ങളുടെ ടാറ്റു ആണ് ഗൈസ്. കണ്ടു, ചെറുത് കിട്ടി. അത് അയ്യോ, അത് പോയി.
ഒട്ടൂല.
അത് പറ്റൂലടാ, ഒടിഞ്ഞു പോയി. ചെറു നോക്കട്ടെ. ആ, ചെറുതായിട്ട്.
ഒടിഞ്ഞു. അയ്യോ.
അതാ മാങ്ങ ഉണ്ടോ നോക്കാം. ആ, കിട്ടി കിട്ടി, രണ്ടെണ്ണം കിട്ടി. നോക്കാം, അതിനുള്ളിലൊക്കെ ഉണ്ടാവും. അല്ല, പാമ്പുണ്ടോ എന്തോ. ഇപ്പം ചുണ്ടൊക്കെ പറിക്കാണ് ഞാൻ. കവറൊന്നും എടുത്തില്ല. അപ്പം അവിടെ ചെറിയ തോടാണ്. അവൻ കുറച്ച് മാങ്ങ എടുത്ത് കഴുകാൻ ശ്രമം.
ഇങ്ങനെയാണ് അവിടുന്ന്.
വേഗം കഴുകടാ. മാങ്ങ തന്നെ ഇട്. ആ, കയ്യും കൊണ്ട് തട്ടിയിട്.
ഇത് മറ്റേ ബോട്ട്.
ആ, വേഗം കഴുகு, വേഗം കഴുகு.
ഇവിടെയല്ലേ, ഈ വെള്ളത്തില്ല.
ഇതാ പിന്നെയും വെള്ളത്തിലിറങ്ങി.
അതിൽ പോയി ഒന്നുമില്ല.
പോവാൻ തോന്നുന്നില്ല ഗൈസ് ഇവിടുന്ന്.
എനിക്ക്
ചീത്ത മാങ്ങ.
ആകെ ഇത്രേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ അവൻ അവിടെ വയലിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തോ ഒരു കാൽപ്പാട് കണ്ടെന്ന് പറഞ്ഞിട്ട് സഞ്ജു അവിടെ നിന്ന് ഒച്ചപ്പാടാക്കുന്നുണ്ട്. നോക്കട്ടെ.
പട്ടികളുടെ.
ഇതാ പട്ടികളുടെ കാൽപ്പാടാ.
ചിലത് പുലിന്റെ കാൽപ്പാട് പോലെ.
ആ പുലി, ഇവിടെ പുലിയൊന്നും ഉണ്ട്.
നിന്നാൽ
അതാ വായിക്കൂടെ. അപ്പൊ അടുത്ത വീഡിയോ കാണാം ഗൈസ്. ടാറ്റാ.
ടാറ്റാ. Good bye.